ഓ, ഇതാണല്ലേ കുടജാദ്രി. എൻ്റെ അമ്മച്ചി. കുടജാദ്രിയിലേക്കുള്ള ജീപ്പ് യാത്രയിൽ ഈ ഒരു ഷേക്കിംഗ് ഇല്ലാതൊരു വീഡിയോ എടുക്കുക എന്നുള്ളത് അല്പം പ്രയാസകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ശരി, ഫുഡ് ആൻഡ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എടുക്കുന്നത് സുഖമല്ലേ, സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ നമ്മുടെ മൂകാംബിക യാത്രയുടെ പാർട്ട് 2 ആണ് കേട്ടോ ഇത്. ഞാനൊരു ഉച്ചയായപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഒരു 2 മണിയായപ്പോഴേക്കും ജീപ്പ് സ്റ്റാൻഡിലെത്തി. മൂകാംബികയിൽ നിന്ന് കുടജാദ്രിയിലേക്ക് ഒരു 21 കിലോമീറ്റേഴ്സ് ഉണ്ടാവും. അവിടുത്തെ ജീപ്പ് മാർഗ്ഗമാണ് നമ്മൾ പോവുക കേട്ടോ. ജീപ്പിനെ പോകാൻ കഴിയൂ, അത് അങ്ങനെ ഒരു റൂട്ടാണ്. അപ്പം ഞാൻ ജീപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. കാരണം ജീപ്പിൽ 8 പേർക്കാണ് സീറ്റുള്ളത്. ഈ 8 പേർക്ക് 470 വെച്ചിട്ടാണ് പെർ ഹെഡ് വരിക. നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു 8 പേരുടെ ചാർജും പേ ചെയ്യേണ്ടി വരും. അപ്പം ഒരു ഫാമിലി വന്നു, പിന്നെ വേറെ 2 കന്നഡക്കാരോ ബംഗാളി ആരോ വന്നു. അങ്ങനെ ഞാൻ അവരുടെ കൂടെ കയറി കേട്ടോ. അങ്ങനെ പോരുവാണ്. ഇവിടുന്ന് ഒരു 21 കിലോമീറ്റേഴ്സ് ആണ് കുടജാദ്രിയിലേക്കുള്ളത്. കൂടുതൽ കാര്യങ്ങളൊന്നും അറിഞ്ഞു വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മൊത്തത്തിൽ 5 മണിക്കൂറാണ് പോയി വരാനായിട്ട് വേണ്ടത്. 3 മണിക്കാണ് ലാസ്റ്റ് ജീപ്പിന്റെ ട്രിപ്പ് എടുക്കുക. 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. അതിനുള്ളിൽ നമ്മൾ മല കയറി തിരിച്ചിറങ്ങുക എന്നുള്ളതാണ്. ഇതല്ലാതെ വേറെയും വഴികളൊക്കെ ഉണ്ട് കേട്ടോ, ഫോറസ്റ്റ് റൂട്ടുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ ഷിമോഗ ഡിസ്ട്രിക്റ്റിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഫോറസ്റ്റ് റൂട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് വാട്ടർഫോൾസ് ഒക്കെ കണ്ട് ഇങ്ങനെ പോവാം കേട്ടോ അമ്പാവനത്തിലൂടെ. വളരെ മനോഹരമായിട്ടുള്ള വഴി പോലെ തന്നെ മൺസൂൺ സീസണിൽ ആ ഒരു റൂട്ടൊക്കെ ഭയങ്കര റിസ്ക്കിയാണ് കേട്ടോ. അത്രയ്ക്കും അപകടം പിടിച്ച വഴി തന്നെയാണ്. ഇത് തന്നെ ഭയങ്കര റിസ്ക്കിയാണ്. ഇവിടെ അതേ മൺസൂണിലൊന്നും ജീപ്പൊന്നും ഇങ്ങനെ കയറി പോയി നേരം പോലെ ഒന്നും ഇറങ്ങി വരത്തില്ല. ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചേക്കാവുന്ന സ്ഥലം തന്നെയാണ്. ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ റെഡ് കളറിലിരിക്കുന്ന അവിടുത്തെ പൊടി കാരണമാണ്, ഭയങ്കര പൊടിയാണ്. ഇപ്പം മഴയൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ പോകുമ്പോൾ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു. ആദ്യം വിചാരിച്ചത് ദൈവമേ ഇങ്ങനെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രിപ്പ് ക്യാൻസൽ ആവുന്നു. പക്ഷേ ക്യാൻസൽ ആയില്ല. ആ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ അവിടം വരെ മഴ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മഴയത്ത് ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര റിസ്ക്കാണ് ഈ ഒരു വഴി കൂടെ പോവാന്നുള്ളത്. പിന്നെ വർഷത്തിൽ 8 മാസം മഴ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു കുടജാദ്രി എന്ന് പറയുന്നത്. പിന്നെ മഞ്ഞൊക്കെയുള്ള സമയത്താണെങ്കിൽ ഒരു രക്ഷയില്ല, പൊളിയായിരിക്കും. നിങ്ങൾക്ക് പലരുടെയും വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും. പക്ഷെ നമ്മൾ ഈ ഒരു സമയത്ത് മഞ്ഞൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. പക്ഷെ കുടജാദ്രി പോകണം, പോയിട്ടേ വരുമോ എന്നുള്ളത് ഞാൻ എന്തായാലും മൂകാംബികയെ പോവാൻ തീരുമാനിച്ചപ്പം മനസ്സിലുറപ്പിച്ച കാര്യമായിരുന്നേ. ഓഫ് റോഡ് ട്രിപ്പ് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പക്ക ബെസ്റ്റ് റൂട്ടായിരിക്കും ഈ ഒരു കുടജാദ്രി റൂട്ട് കേട്ടോ. അടിപൊളിയാണ്. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യാം. ഒന്ന് ഒരു ഓഫ് റോഡ് ട്രക്കിംഗ് എന്നുള്ള രീതിയിൽ, രണ്ടാമത് ഒരു ഡിവൈൻ ഫീലിൽ നമുക്കിങ്ങനെ പോവാം കേട്ടോ. അങ്ങനത്തെ ഒരു വഴിയാണ്. നല്ല പൊടിയുണ്ട് കേട്ടോ, നമുക്ക് തുമ്മലൊക്കെ വരും.
ക്ലൈമറ്റ് വൈസ് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജീപ്പം കയറി കഴിഞ്ഞിട്ട് നമ്മൾ വന്ന വഴി തിരിഞ്ഞു നോക്കുക എന്നുള്ളത് ഇത്തിരിയും പ്രയാസകരമായുള്ള കാര്യം കേട്ടോ. അങ്ങനത്തെ വഴിയാണ്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊക്കയൊക്കെയാണ്. പിന്നെ വന്യജീവികളൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് പോകുമ്പോൾ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഫോൺ അടിക്കാൻ പാടില്ലെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഫോണില്ലാണ്ട് അവിടെ രക്ഷയില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടി പിടി ജീപ്പ് തന്നെ ഉണ്ടാവും കേട്ടോ. വളരെ ഈസി ആയിട്ട് നടന്നു കയറാൻ പറ്റിയ ഒരു റൂട്ടാണ് കുടജാദ്രിയിലേതെന്ന് നമ്മൾ വിചാരിക്കരുത് കേട്ടോ. അങ്ങനത്തെ ഒരു റൂട്ടല്ല, വളരെ റിസ്ക്കി ആയിട്ടുള്ള വഴികളാണ്. ചെറിയ ചെറിയ വഴികളാണ്. ആ വഴി തന്നെയെന്ന് പറഞ്ഞാൽ ഫുള്ളും കല്ലും കാര്യങ്ങളൊക്കെയാണ്, പാറയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിലേക്കൂടെ കടന്ന് വേണം പോകാനായിട്ട്. അത്യാവശ്യം ഹെൽത്തും ഓക്കെ ആയിരിക്കണം. നടുവിനൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളവർക്ക് എന്തായാലും ഈ റൂട്ട് ഒട്ടും പറ്റുന്നതല്ല. നമ്മുടെ നേരം പോലെയുള്ള നടുവ് തന്നെ പണി കിട്ടുന്ന പോലത്തെ ഒരു വഴിയാണ് കേട്ടോ. ഹെൽത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. ചൂടത്തൊക്കെ വന്ന് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബോധം കെട്ട് തലകറങ്ങി വീഴും. കയ്യിൽ എന്തായാലും വെള്ളം കരുതണം. അത്യാവശ്യം സ്നാക്കിങ്ങിനുള്ള എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതാം. പിന്നെ പ്രായമായവർ കയറാൻ പറ്റത്തില്ല എന്നൊന്നും ഞാൻ ഡിസ്കറേജ് ചെയ്യുന്നില്ല. 70+ ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്ന് കയറുന്നുണ്ട്. പക്ഷേ കുറച്ച് ടൈം എടുക്കേണ്ടി വരും എന്ന് മാത്രം. അങ്ങനെയുള്ള കുറേ അമ്മമാരെയൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് പറയുകയാണ്, കുട്ടികളെയും കൊണ്ടൊക്കെ വരിക എന്നുള്ളതിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കുറേ കഴിയുമ്പോഴത്തേക്ക് അവരെ എടുക്കേണ്ടി വരും. കാരണം നല്ലൊരു ചെരുപ്പ് വേണം കേട്ടോ. നല്ലൊരു ചെരുപ്പ് എന്തായാലും വേണം. അല്ലാണ്ട് ഈ ഒരു വഴി കൂടെ പോകാന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ചെരുപ്പൊക്കെ ഒരു വഴിയാവും നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴേക്കും കേട്ടോ. അത്യാവശ്യം നല്ലൊരു ചെരുപ്പുണ്ടെങ്കിൽ അത്രയും നല്ലത്. അധികം ലഗേജ് ഒന്നും കയ്യിൽ ആക്കരുത്. അത്യാവശ്യം നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അങ്ങനത്തെ ഒരു റൂട്ടാണ് ഇനി നമുക്ക് നടന്ന് കയറാൻ ഉള്ളത്. ഏറ്റവും മേലെ എത്തിയാൽ ശങ്കരപീഠമുണ്ട്. അതായത് ശ്രീ ശങ്കരാചാര്യർ വന്ന് തപസ് ചെയ്തിരുന്ന ഒരു സ്ഥലമുണ്ട്. പിന്നെ അവിടെ പൂജകളൊക്കെ ഉണ്ടെങ്കിലും നമുക്കങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ ജീപ്പ് നിർത്തും. പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്ന് കയറുകയാണ് ചെയ്യുക. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒന്നല്ല രണ്ട് ക്ഷേത്രമുണ്ട്. ഒന്ന് മൂകാംബിക ദേവിയുടെ മൂലക്ഷേത്രം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ ഒന്ന് ശിവനോ ഭദ്രകാളിയോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. ഒന്നും നമുക്ക് കയറി തൊഴണം എന്നൊന്നുമില്ല. കുറേ വടിവാളും വെട്ടുകത്തിയും കുറേ കുന്തവും ഒക്കെ ഉള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പേരൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഡ്രൈവറാണ് കയറിപ്പോയത്. ഇവിടെ ഒരു പല്ലക്കൊക്കെ കാണാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞങ്ങളിവിടെ ഒന്നും കയറിയില്ല, കയറണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഈ വഴിയിലാണ് നമുക്കിനി പോകേണ്ടത്. ഇവിടുന്ന് അങ്ങനെ കയറി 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 അതിൻ്റെ മണ്ടയിലെത്തണം. കണ്ടോ, ഇതുപോലത്തെ ഒരു വഴിയാണ്. നടന്ന് നടന്ന് പാർക്കൊക്കെ ഒരു മിനുസമൊക്കെ വന്നു തുടങ്ങി, ആൾക്കാരിങ്ങനെ പോയി പോയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു റൂട്ടാണ്. സൈഡിൽ ചെറിയൊരു ഉറവയൊക്കെ കാണുന്നുണ്ട്. വെള്ളമുള്ള സ്ഥലമാണ് എന്തായാലും.
നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഇത് കുടിവെള്ളമാണ് കേട്ടോ. അതിൻ്റെ മേലെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് കിടക്കുന്നത് ഈ മരങ്ങളുടെ പൂക്കളൊക്കെ പാറി വന്ന് വീണേക്കുന്നതാണ്. ഡ്രിങ്കിങ് വാട്ടർ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡ്രിങ്കിങ്ങിന് വേണ്ടി എടുക്കുന്നതായിരിക്കും. ആൾക്കാരൊക്കെ കയറി ഇറങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതും ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. കുറേ കല്ലുകളൊക്കെ പെറുക്കിക്കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇവിടെ വെറുതെ ഇരുന്ന് ഇപ്പം പാറയിലൊക്കെ ചെയ്തതായിരിക്കും. ഇതാ ഇങ്ങനത്തെ വഴിയാണ്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല ചെരുപ്പ് വേണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. കാരണം ഈ വഴിക്ക് പോയപ്പോൾ ഞാൻ അധികവും കണ്ടത് പൊട്ടിയ ചെരുപ്പുകളാണ്. പ്ലാസ്റ്റിക്കിനെക്കാട്ടി കൂടുതൽ ഉണ്ടായിരുന്നത് പൊട്ടിയ ചെരുപ്പുകളായിരുന്നു. അപ്പം കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ചെരുപ്പ് പൊട്ടിപ്പോയിട്ടുണ്ടായിരിക്കാം, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ചെരുപ്പ്. അപ്പോൾ നല്ലൊരു ഷൂവോ നല്ല ഗ്രിപ്പുള്ളൊരു ചെരുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്മൾ ഈസി ആയിട്ട് കയറി പോകാൻ പറ്റും. കയറ്റമാണ് കേട്ടോ, എവിടെയും ഇറക്കമില്ല. തിരിച്ചിറങ്ങുമ്പോൾ മാത്രമേ ഇറക്കമുള്ളൂ. അങ്ങേ അറ്റം വരെയും കയറ്റമാണേ.
നമ്മളിവിടെ നിന്ന് താഴേക്ക് നോക്കുന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ നടക്കുന്ന വഴിയുടെ ഒരു സൈഡിലത്തെ അവസ്ഥ. ഇതിങ്ങനെ കാണുന്നുണ്ടെങ്കിലും ഇത് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഒരു ചെരിവാണ്. താഴത്തേക്ക് നിബിഡ വനമാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ കിടക്കാൻ കാരണം ഇവിടുത്തെ കാറ്റ് കൊണ്ടാണ് കേട്ടോ. ആ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നത് ഇവിടുത്തെ ഭയങ്കര കാറ്റാണ്. നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് ദേ ഇതാണ്. ഞാൻ അപ്പുറത്തെ സൈഡിൽ കൂടെ കയറാത്തത് മനഃപൂർവ്വമാണ്. കാരണം വല്ല ബോധം കെട്ട് വീണിട്ടുണ്ടെങ്കിൽ നേരെ പോകുന്നത് കൊക്കയിലേക്കായിരിക്കും. അപ്പം ഞാൻ ഈ കുഴി കൂടിയാണ് നടന്നത്. ഇനി കുറച്ച് നമുക്ക് കയറുമ്പോൾ നല്ലൊരു ക്ഷീണമായിരിക്കുമല്ലോ, ഇറങ്ങുന്നതിനെക്കാട്ടിലും ക്ഷീണം കയറുമ്പോഴായിരിക്കും.
നല്ല നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ, രക്ഷയില്ല.
നമ്മൾ കുറേ ദൂരം നടന്ന് ഈ ഒരു ഏരിയ എത്തിയപ്പോഴേക്കും ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ. ശരിക്കും വേറൊരു സ്ഥലത്തേക്കുള്ളൊരു എൻട്രി പോലെ തോന്നി. അത്രയ്ക്കും ഭംഗി. ഭയങ്കര തണലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം എന്തോ ഒരു വശ്യതയായിരുന്നു അവിടെ. നമ്മൾ അതുവരെ കയറി വന്ന ക്ഷീണമൊക്കെ മറന്നുപോയ പോലെ തോന്നിയിട്ട് ആ ഒരു ഭംഗി കണ്ടപ്പം. ഇതിലെ കൂടെ വഴി കണ്ടല്ലോ, ഇങ്ങനത്തെ വഴികളൊക്കെയാണ്. കണ്ടോ, ഫുള്ളും കല്ലും മണ്ണും, മണ്ണില്ല കല്ല് മാത്രമേ ഉള്ളൂ. ചില ഏരിയാസൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്, ഗേറ്റൊക്കെ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ക്ഷീണം തോന്നിയായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് റെസ്റ്റ് ചെയ്ത് വെള്ളം കുടിച്ചിട്ടാണ് കയറിയിരുന്നത്. നട്ട്സൊക്കെ കയ്യിലുണ്ടെങ്കിലും കഴിക്കാനൊന്നും തോന്നിയായിരുന്നില്ല. ഈ ഒരു വേർക്കുന്നതുകൊണ്ടൊക്കെയുള്ള നമുക്ക് ഭയങ്കര ഡീഹൈഡ്രേഷൻ തോന്നിയായിരുന്നു കേട്ടോ.
അതുകൊണ്ട് അധികം
വെള്ളം കുടിക്കാൻ തന്നെയാണ് തോന്നിയിരുന്നത്. അങ്ങനെ നടന്ന് നമ്മൾ ഫൈനലി ശങ്കരപീഠത്തിലെത്തി. ഈ കാണുന്നതാണ് ശങ്കരപീഠം. നല്ല ഭംഗി തന്നെയാണ് കാണാൻ. ഇതേ ഉള്ളൂ ഇവിടെ കാണാൻ കേട്ടോ, വേറെ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. മെയിനായിട്ടും ആ ഒരു പ്രകൃതി ഭംഗി, ആ ഒരു ട്രക്കിങ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ എത്തിക്കഴിയുമ്പം നല്ല തിരക്കാണ്. ആൾക്കാരിങ്ങനെ ഭയങ്കര ഫോട്ടോ എടുക്കാനുള്ള ഒരു ഇതിലാണ്, വ്യഗ്രതയിലൊക്കെയാണ്. ആൾക്കാർ ഇരുന്നും കിടന്നും തപസ് ചെയ്തും ഒക്കെ ശങ്കരപീഠത്തിലിരുന്ന് ഫോട്ടോ എടുക്കുവാണ്. റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് വളരെയധികം റെസ്പെക്റ്റ്ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറുക, ഫോട്ടോ എടുക്കുക, പോരുക എന്നൊക്കെയുള്ളതാണ്. എനിക്ക് തിരക്ക് കാരണം അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ തോന്നിയില്ല കേട്ടോ.
ഒറ്റയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്നേനെ, ചിലപ്പോൾ ഇവിടുന്ന് തിരിച്ചിറങ്ങി വരാൻ എനിക്ക് തോന്നുമായിരുന്നില്ല എന്നൊക്കെ തോന്നുന്നു. അങ്ങനെ ഒരു 10-15 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തേച്ചും ഞാൻ തിരിച്ചിറങ്ങി. അവിടെ എത്തിക്കഴിഞ്ഞാൽ മേഘങ്ങളുടെ ഒരു സഞ്ചാരം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ചും കൂടി അറ്റത്തേക്ക് നീങ്ങി നിൽക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുക. പക്ഷെ ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല. കാരണം താഴത്തേക്ക് വലിയ കൊക്കയാണെന്ന് പറഞ്ഞില്ലേ, ധൈര്യമൊക്കെ ഉള്ളവർക്ക് പോയി നിൽക്കാം. ആ ഒരു ആൾട്ടിറ്റ്യൂഡൊക്കെ പേടി ഇല്ലാത്തവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. എനിക്കതിനൊന്നും തോന്നിയില്ല.
തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കൂടെ സ്പെൻഡ് ചെയ്തു. അതിൻ്റെ ഉള്ളിലിരിക്കാനൊന്നും പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും കയറി ഇരുന്നിട്ട് അങ്ങോട്ട് എഴുന്നേക്കുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്നില്ല, ഫോട്ടോയൊക്കെ എടുത്ത് പോന്നു കേട്ടോ. കേട്ടോ, പുറകിലുള്ളത് എൻ്റെ കൂടെ വന്നവരാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും തിരിച്ചിറങ്ങുവാണേ.
പോകുന്ന വഴിക്ക് കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആ റെഡ് കളറ് എന്തിൻ്റെയാണെന്ന് അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. നമ്മളിങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ റെഡ് കളറ് നന്നായിട്ട് കാണാം, പക്ഷെ എന്ത് മരാന്നറിയില്ലല്ലോ. അങ്ങനെ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് അത് നമ്മുടെ എടണ മരം ഉണ്ടല്ലോ, വഴന എന്നൊക്കെ പറയും, നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഇലകളാണ് കേട്ടോ. അതിൻ്റെ തളിരിലകളാണ് ആ ഒരു ചുമന്ന നിറത്തിൽ കണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വന്നപ്പം പാഷൻ ഫ്രൂട്ടിൻ്റെ പോലെ വള്ളികളൊക്കെ നമുക്ക് തോന്നി, അതിനോട് വളരെ സാമ്യം തോന്നുന്ന ഇലകളും വള്ളികളൊക്കെ. പക്ഷെ അത് പാഷൻ ഫ്രൂട്ട് ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. തിരിച്ചിറങ്ങി വരുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗി തന്നെയാണ് ഇവിടെ കാണാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചാണകത്തിൻ്റെ മണമോ പാലപ്പിണ്ടത്തിൻ്റെ മണമോ എന്തൊക്കെയോ ഫീൽ ചെയ്യും കേട്ടോ പല ഭാഗങ്ങളിലെത്തുമ്പം. പിന്നെ കുറ്റിക്കാടിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പോത്തിൻ്റെ പോലത്തെ ഒരു സൗണ്ട് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തപ്പോൾ ഞാൻ ആ കുറ്റിക്കാട്ടിലൊന്ന് കയറി നോക്കി കേട്ടോ. അപ്പം കണ്ടൊരു കാഴ്ചയാണിത്. ഈ കാണുന്നതാണ് നീലഗിരി മരപ്രാവ്. വളരെ വളരെ അപൂർവമായിട്ടുള്ള ഒരു പ്രാവാണ് കേട്ടോ. സാധാരണ ഒരു പ്രാവിൻ്റെ വലിപ്പമല്ല ഇതിന്, ചെറിയൊരു നാടൻ കോഴിയുടെ വലിപ്പമുണ്ട് കേട്ടോ. അത്രയ്ക്കും വലിപ്പമുള്ളൊരു പ്രാവാണത്. ചുമന്ന ചുണ്ടുകളും ചുമന്ന കാലുകളും ചുമന്ന കണ്ണുകളൊക്കെയാണ്. ഒരു പർപ്പിൾ കളർ പോലെ തോന്നി. കഴുത്തിലിങ്ങനെ അരിമണി വിതറിയ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡോട്ട്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ സൗണ്ടാണ് എനിക്ക് ആ ഒരു പോത്ത് കരയണ പോലെയോ അങ്ങനത്തെ ഒരു സൗണ്ട് പോലെ തോന്നിയത് കേട്ടോ. ഒരെണ്ണം തന്നെയുള്ളൂ. ഇവരധികവും മരങ്ങളിലൂടെയാണ് തീറ്റ അന്വേഷിച്ച് നടക്കുക. ചെറിയ പ്രാണികളും അല്ലാത്ത ജീവികളൊക്കെ തിന്നും കേട്ടോ. വെജിറ്റേറിയൻ അല്ല. അങ്ങനെ ഒരു പ്രാവിനെ എനിക്ക് കാണാൻ പറ്റി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ശരിക്കും എൻ്റെ ഒരു പേഴ്സണൽ ഹാപ്പിനെസ് ആണ് ഇങ്ങനത്തെയുള്ള യാത്രകളിൽ അവിടുത്തെ ആ ഒരു എക്കോസിസ്റ്റത്തിൽ ജീവിക്കുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ജീവികളെ കാണാന്നുള്ളത് കേട്ടോ. ഇതല്ലാണ്ട് നമ്മൾ ജീവികളെ കണ്ടായിരുന്നു കേട്ടോ. കാട്ടുകോഴിനെ കണ്ടു, പിന്നെ വേഴാമ്പലിനെ കണ്ടു. പക്ഷേ ഫോണൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ജീപ്പിൻ്റെ വഴിക്ക് പോയിട്ടുണ്ടാകും. പിന്നെ നമ്മൾ കൈ വിട്ടൊരു വീഡിയോ എടുക്കുക എന്നുള്ളത് ആ ജീപ്പിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. കൈ വിട്ടാൽ നമ്മൾ തെറിച്ച് ചിലപ്പോൾ ജീപ്പിൽ നിന്ന് വെളിയിൽ പോയേക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ജീപ്പിൻ്റെ ഉള്ളിൽ. കൂടെ ഉണ്ടായിരുന്നത് കൊല്ലത്ത് നിന്നുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസറായ കണ്ണൻ സാറും ഫാമിലി ആയിരുന്നു. എന്നെ ഫോട്ടോ എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തു കേട്ടോ, നല്ലതായിരുന്നു. പിന്നെ ഒരു ചക്കയുടെ പോലെ നമ്മൾ പഴം കൊണ്ടുണ്ടാക്കില്ലേ, അതുപോലെ പഴനിലയിലൊക്കെ ഉണ്ടാക്കിയ ഒരു അപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തന്നു കേട്ടോ, thank you, നല്ലതായിരുന്നു.
പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തത് അരുണാണെന്ന് തോന്നുന്നു. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു തന്നു. എന്തായാലും നല്ലതായിരുന്നു കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളൊരു കടയിൽ ഫുഡൊക്കെ കഴിക്കാൻ കയറി. ഞാനൊരു സോഡ ലൈം കഴിച്ച് 30 രൂപയായിരുന്നു. അവർ പാനിപ്പൂരിയൊക്കെ വാങ്ങിയിട്ട് അപ്പം ഒരു പാനിപ്പൂരി ഞാനും കഴിച്ചു. അങ്ങനെ രാത്രിയായപ്പോൾ ഞങ്ങൾ തിരിച്ചെത്തി റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി വിശക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഗീ റോസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ഫുഡ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ. പിന്നെ കോഫി നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. മധുരമൊക്കെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നെയ് റോസ്റ്റും കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്കെന്തോ പുളിക്കാത്ത മാവ് പോലെ തോന്നി.
രാവിലെ രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പൊന്നല്ല, അത്യാവശ്യം തണുപ്പുണ്ട്. ഞാനിങ്ങനെ സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയായിട്ടാണ് നമ്മുടെ ബസ് വന്ന് പാർക്ക് ചെയ്യുക. ആ ഒരു ജംഗ്ഷനിലേക്ക് വരുമ്പോഴൊരു കേരള ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചത്. അപ്പോൾ രാവിലെ വന്നേക്കാം കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഫുഡൊക്കെ ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മുടെ കോഫി വന്നിട്ടുണ്ട്.
ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമായിരുന്നില്ല ഈ ഒരു യാത്രയിൽ. പക്ഷേ ഒരു സന്തോഷം എനിക്കുള്ളത്, ഞാൻ കോളേജിലാണ് കേട്ടോ ലാസ്റ്റ് നെയ്റോസ്റ്റും മസാല ദോശയൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഇത്രയും വർഷം പുറത്തുനിന്ന് ഞാൻ ഈ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ്. അപ്പം എനിക്കിത് ഇവിടുന്ന് കഴിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചു. പുളിക്കാത്ത മാവ് പോലെ തോന്നി, എന്നാലും മാവ് ഇത്തിരി പുളിക്കാത്ത പോലെ തോന്നിയെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കുള്ള സ്ഥലമല്ലേ, ചിലപ്പോൾ അതുകൊണ്ട് മാവ് പുളിക്കാനുള്ള നേരം ഉണ്ടായിട്ടുണ്ടാവില്ല. രാത്രി ഗീ റോസ്റ്റ് കഴിച്ചതുകൊണ്ട് രാവിലെ എന്തായാലും മസാല ദോശ കഴിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയായിരുന്നു. ഉള്ളിൽ ആ ഒരു മുളക് ചമ്മന്തിയൊക്കെ തേച്ചിട്ടുണ്ട്, പിന്നെ മസാല വെച്ചിട്ടുണ്ട്. എക്സ്ട്രാ നമുക്ക് ഒരു തേങ്ങാ ചമ്മന്തിയും സാമ്പാറും തന്നിട്ടുണ്ടാവും. അപ്പം കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു പുളിക്കാത്ത മാവ് പോലെയാണ് ഫീൽ ചെയ്തത്. ആ ഒരു ചെറിയൊരു പുളി വേണമല്ലോ ദോശയ്ക്കൊക്കെ, ആ ഒരു പുളി എനിക്ക് ഫീൽ ചെയ്തില്ല. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, ഞാൻ എൻജോയ് ചെയ്തു. ഈ കാണുന്നത് കർണാടക സർക്കാരിൻ്റെ ക്ഷേത്രം വകയുള്ള ഗസ്റ്റ് ഹൗസ് ആണ്. ഇതിൻ്റെ മുന്നിലായിട്ടാണ് KSRTC അല്ലാത്ത വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ റൂമിന് 300 രൂപയുള്ളൂ. ഡോർമെട്രിക്കും ചാർജ് കുറവാണ് കേട്ടോ. 6ഉം 7ഉം ആൾക്കാരൊക്കെ നിൽക്കാൻ പറ്റുന്ന ഡോർമെട്രി. അപ്പോൾ റൂമിനെ പറ്റി ഞാൻ പിന്നീട് വേറൊരു വീഡിയോ ചെയ്യാവേ. ഈ ഒരു ഇതിൻ്റെ താഴെ തന്നെയായിട്ട് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. നമുക്ക് വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവിടെയല്ല, വേറെ റൂം എടുത്ത് നിന്നിട്ട് ഒന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പോൾ ഒരു 7 മണിയായപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണേ. 8 മണിക്കാണ് എനിക്ക് പോകേണ്ട ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ സെയിം ഹോട്ടലിൽ തന്നെയാണ് വന്നത്. പൊറോട്ടയും പനീർ ബട്ടർ മസാലയാണ് വാങ്ങിയത് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടം വന്നുപോയി. ഭയങ്കര മെനക്കെട്ടൊരു പനീർ ബട്ടർ മസാലയായിരുന്നു. ഭയങ്കര പുളി കേട്ടോ. എനിക്കപ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലത്തെ പനീർ ബട്ടർ മസാല മിസ് ചെയ്ത്.
അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ രാത്രിയായി 8 മണിക്ക് ബസ്സിൻ്റെ അടുത്തേക്ക് വന്നേക്കുവാണ് ഞാൻ. ഇതാണ് നമ്മുടെ പാലക്കാട് നിന്നുള്ള കൊല്ലൂർ മൂകാംബിക മിന്നൽ ഡിലക്സ്. അപ്പം ഞാൻ ബുക്ക് ചെയ്തിട്ടാണ്, സീറ്റ് റിസർവ് ചെയ്തിട്ടാണ് കയറിയത്. ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ബുക്ക് ചെയ്തത്. നേരത്തെ ബുക്ക് ചെയ്യണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ രാത്രി 8 മണിക്ക് ഞാൻ കൊല്ലൂരിനോട് വിട പറയുകയാണ്. ചെറിയൊരു വിഷമമൊക്കെ തോന്നി കേട്ടോ, നല്ലതായിരുന്നു. ഒറ്റയ്ക്കാണ് വന്നതെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ചെറിയ ചെറിയ ഇൻസിഡൻറ്റ് ഉണ്ടായി, അതെന്താണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാവേ. ഇവിടെ കുറേ കാളകളൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ട പോലെ നടക്കുന്നുണ്ടേ. അമ്പലക്കാളയായിരിക്കാം, നേർച്ചയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. എന്തായാലും ഒന്നിൻ്റെയും കഴുത്തിൽ കയറും കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ നടക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും നല്ല ഫുഡ് കിട്ടുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അത്യാവശ്യം ക്ഷീണമൊന്നും ഇല്ലാണ്ടൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ ഇതാ നല്ല രസമാണ് കേട്ടോ. അങ്ങേ കാണുന്നതാണ് കുടജാദ്രി. അവിടെയാണ് നമ്മൾ പോയത്. നമ്മൾ പോയ ജീപ്പാണിത്. അമ്പലം, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ പോന്നു. നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. നിങ്ങളിങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യൂ. അതിൽ നിന്ന് കിട്ടുന്നൊരു എനർജിയും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ട്, അതൊന്ന് വേറെ തന്നെയാണ്. ഒറ്റയ്ക്ക് ഞാൻ ഈ യാത്ര പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് പലർക്കും ഉള്ളിൽ ഒരുപാട് ആഗ്രഹമുണ്ട് ഇതുപോലൊരു യാത്ര ചെയ്യണം എന്നൊക്കെയുള്ളത്. പക്ഷെ എന്തുകൊണ്ടൊക്കെയോ അതിന് സാധിക്കുന്നില്ല. ധൈര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ അനുവദിക്കുന്നില്ലാത്തതുകൊണ്ടായിരിക്കാം. ചിലരോടൊക്കെ ഞാൻ ഈ യാത്രയെപ്പറ്റി പറഞ്ഞപ്പോൾ അത് ആക്സിഡൻ്റലി പറഞ്ഞു പോയതാണ്. അവരൊക്കെ എന്തോ തമാശ പറയുന്ന പോലെ അല്ലെങ്കിൽ ഞാൻ വെറുതെ പറയുന്ന പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അത് ക്ലാരിഫൈ ചെയ്യാനും നിന്നില്ല, വിശ്വസിപ്പിക്കാനും നിന്നില്ല. കാരണം അവരുടെ സിറ്റുവേഷൻ, അവരെ വളർന്നു വന്ന സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. ഒറ്റയ്ക്കൊരു പെണ്ണ് യാത്ര ചെയ്യാന്നുള്ളത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു കാര്യം തന്നെയായിരിക്കാം. <laughs> എന്തായാലും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ശരി, ടാറ്റാ, ബൈ.